ജിദ്ദയിലെ സബായയിലുള്ള സ്വകാര്യ ദ്വീപ് സൗദി ക്രൂയിസ് ഏറ്റെടുത്തു. ക്രൂയിസ് കപ്പൽ സഞ്ചാരികൾക്കുള്ള ഇടത്താവളമായി ഈ ദ്വീപ് ഉപയോഗിക്കും. വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായതെല്ലാം ഒരുക്കിയാണ് ദ്വീപ് പ്രവർത്തിക്കുക.
സൗദി ആരംഭിച്ച ആഡംബര ക്രൂയിസ് ഷിപ്പ് പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ ദ്വീപ് തുറക്കുന്നത്. ചെങ്കടലിന്റെ ഹൃദയഭാഗത്താണിത്. ജിദ്ദയിൽ നിന്നും 220 നോട്ടിക്കൽ മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ ദ്വീപിന് അൽ സബായ എന്നാണ് പേര്. ഇവിടേക്ക് സൗദി ക്രൂയിസിന്റെ ആഡംബര കപ്പലായ അറോറയും എത്തും. ആഡംബര വിനോദയാത്രക്കാർക്ക് ഇടത്താവളമാകും ഈ പ്രദേശം. സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിലുള്ളതാണ് ക്രൂയിസ് സൗദി. ഇതിന് ദ്വീപിന്റെ പ്രവർത്തനാനുമതി കൈമാറിയിരുന്നു. കടലിൽ ചലിക്കുന്ന പാർക്ക്, ആഡംബര റെസ്റ്റോറന്റ്, റീറ്റെയിൽ ഷോപ്പുകൾ, VIP, VVIP ബീച്ചുകളും വില്ലകളും ഉൾപ്പെടുന്നതാണ് ദ്വീപ്. സഞ്ചാരികൾക്ക് പുതിയ അനുഭവങ്ങൾ നൽകുന്ന വിവിധ റൈഡുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ക്രൂയിസ് യാത്രക്കാരെ ലക്ഷ്യം വെച്ചാണ് പദ്ധതി. Sabith Saleem, media one, Jeddah.